എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുള്ളായ കാര്യമായിരുന്നു എന്ന് നിങ്ങളുടെ കമൻസ് കണ്ടപ്പോൾ മനസ്സിലായി. ഒരുപാട് പേര് ആ ഒരു ക്ലാസ്സൊക്കെ കാണുകയും ചെയ്തു. അപ്പോൾ സന്തോഷമുണ്ട്, എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെടുന്നു, അതിലുപരി നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നു എന്നറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ആണ് നമ്മളുടെ ഫയലിനെ സേവ് ചെയ്യുന്നതെന്ന്. അപ്പോൾ അറിയാവുന്നവരൊക്കെ വിചാരിക്കും, മിസ് ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ, പിന്നെ എന്തിനാ പറയുന്നതെന്ന്. അപ്പം നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതൊന്നും അറിയാത്ത പഠിച്ചു വരുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അവരെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു ഫയൽ സേവ് ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ എളുപ്പം തന്നെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസൊക്കെ കാണും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, ഡയറക്റ്റ് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഒരുപാട് പേര് ചോദിച്ച ഒരു ക്ലാസ്സും കൂടെയാണ്. അതായത് നമ്മുടെ ഒരു ഫയലിനെ നമുക്ക് എങ്ങനെയാണ് സേവ് ചെയ്യുന്നതെന്ന്. അപ്പം ഒരു കമ്പ്യൂട്ടർ നമ്മൾ പഠിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയുക, നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ട കാര്യം ഇതാണ്, നമ്മളൊരു ഫയലിനെ എങ്ങനെയാണ് നമുക്ക് സേവ് ചെയ്യേണ്ടതെന്ന്. അതായത് നമ്മൾ ഇന്നിപ്പോ ഒരു വർക്ക് ചെയ്തിട്ട് നാളെ വന്ന് നോക്കുമ്പം നമുക്ക് ആ ഒരു വർക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അതിനെ സൂക്ഷിച്ച് സേവ് ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിനെ നാളെ വന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലും കാണാൻ പറ്റൂ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു വർക്ക്, വലിയൊരു വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ കുറേ ദിവസം വേണ്ടി വരും. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്ത പകുതി വർക്ക് നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്കതിനെ നാളെ വന്ന് അതിന്റെ ബാക്കിയായിട്ട് ചെയ്യാനായിട്ട് പറ്റൂ. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഒരു എന്താ പറയാ, ഒരു സർട്ടൺ ഇന്റർവെൽ അനുസരിച്ച് നമ്മൾ അതിനെ സേവ് ചെയ്തുകൊണ്ടിരിക്കണം. അതായത് ഇപ്പൊ എന്തെങ്കിലും നമ്മൾ സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ കറണ്ട് പോവുകയോ, ഇപ്പൊ നമ്മുടെ ലാപ്ടോപ്പ് അല്ല, നമ്മുടെ അല്ലാത്ത ഡെസ്ക്ടോപ്പ് സിസ്റ്റത്തെ പറ്റി പറയുവാണ്. അതായത് കറണ്ട് പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റി നമ്മുടെ സിസ്റ്റം ഓഫായി പോവുകയോ ചെയ്താൽ നമ്മൾ അതിനെ സേവ് ചെയ്തില്ലെങ്കിൽ ആ ഫയൽ നഷ്ടപ്പെടുവാണ്. കാരണം നമ്മൾ അത്രയും നേരം കഷ്ടപ്പെട്ട് പണിയെടുത്ത ആ ഒരു ഫയൽ നഷ്ടപ്പെടുവാണ്. അതേസമയം നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ നമ്മൾ എവിടെ വരെ സേവ് ചെയ്തോ ആ ചെയ്ത ഭാഗം വരെയുള്ള ഫയലിനെ നമുക്ക് എപ്പോ വേണമെങ്കിലും തിരിച്ച് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. അതായത് ഇപ്പൊ നമ്മൾ കുറെ ചെയ്തുകൊണ്ടിരുന്നു, ആ ചെയ്ത കാര്യം വരെ നമ്മൾ സേവ് ചെയ്തു, ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കറണ്ട് പോയത്. അപ്പൊ കറണ്ട് പോയി കഴിഞ്ഞാലും വീണ്ടും തിരിച്ച് കറണ്ട് വന്ന് അല്ലെങ്കിൽ നമ്മൾ സിസ്റ്റം ഓൺ ആക്കി കഴിയുമ്പോൾ നമുക്ക് ആ സേവ് ചെയ്ത് വെച്ച ആ ഫയലിനെ നമുക്ക് വീണ്ടും തിരിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പൊ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതൊക്കെ. കമ്പ്യൂട്ടറൊക്കെ അറിയാവുന്നവർക്ക് അറിയാവുന്ന കാര്യമാണ്. ഇപ്പൊ നമ്മൾ ക്ലാസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തുടക്കക്കാരെ അല്ലെങ്കിൽ ഒട്ടും കമ്പ്യൂട്ടറിനെ പറ്റി ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അത് തികച്ചും അറിയാത്തവർക്കും ഞങ്ങൾക്ക് എത്ര ക്ലാസ്സിന് പോയിട്ടും ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല മിസ്സേ, അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ദിവസവും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. സോ നമുക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് പോവാം. എങ്ങനെയാണ് നമ്മുടെ ഫയലിനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫയലിനെ നമുക്ക് സേവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഫയൽ ഒന്ന് ഓപ്പൺ ചെയ്യുവാണ്. അതായത് ഞാൻ ജസ്റ്റ് MS വേർഡിനകത്ത് ചെയ്ത ഒരു ഫയലാണ്. അപ്പൊ ഈ ഒരു വർക്കിനെ നമുക്ക് നാളെ വന്ന് നോക്കിയാലും നമുക്ക് കിട്ടണമെങ്കിൽ അതിനെ നമ്മൾ സേവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ സേവ് ചെയ്യണമെങ്കിൽ എല്ലാ സിസ്റ്റത്തിലും സെയിം ആണ്, ഈ ഒരു സെയിം പ്രൊസീജിയർ ആണ്. അതിപ്പം എല്ലാ സിസ്റ്റത്തിലും സെയിം ആണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ മിസ് വിൻഡോസ് 7 ആണ് അല്ലെങ്കിൽ വിൻഡോസ് 10 ആണ്, മിസ് പറയുന്നത് വിൻഡോസ് 11 അല്ലേ, 11-ൽ സേവ് ചെയ്യുന്നത് പഠിച്ചാലേ ഞങ്ങൾക്ക് 7-ൽ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഡൗട്ട് ഉള്ളവർ കാണും. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഈ 11-ൽ ചെയ്യുന്ന അതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ 7 ആയിക്കോട്ടെ അല്ലെങ്കിൽ 10 ആയിക്കോട്ടെ ഏത് കമ്പ്യൂട്ടറിലായിക്കോട്ടെ നമ്മൾ ചെയ്യുന്നത് ഈ സെയിം സ്റ്റെപ്പാണ്. അതുകൊണ്ട് ആരും പേടിക്കൊന്നും വേണ്ട. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കിനെ നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ അതിന് ചെയ്യേണ്ടത് ഇപ്പൊ MS word ആയാലും MS Excel ആയാലും പവർ പോയിന്റ് ആയാലും ഏതൊരു ആപ്ലിക്കേഷൻ ആയാലും നമ്മൾ ചെയ്യേണ്ടത് അതിന് ഫസ്റ്റ് നമ്മൾ ഈ ഫയൽ മെനു സെലക്ട് ചെയ്യുക എന്നാണ്. അപ്പൊ സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ക്ലാസ് കാണുന്നവർക്കെല്ലാം അറിയാം. ഞാൻ ഒരു ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യം ഇതാണ്, സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് അറിയാലോ. അപ്പൊ അതെങ്ങനെയാന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾക്ക് ഏതാണോ സെലക്ട് ചെയ്യേണ്ടത്, അതായത് ഫയൽ മെനു അല്ലേ ഇപ്പൊ സെലക്ട് ചെയ്യേണ്ടത്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ മൗസ് ആ ഫയൽ എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് കൊണ്ടുവെക്കുക. മൗസ് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് മൂവ് ചെയ്ത് അതിലോട്ട് കൊണ്ടുവെക്കുക. അപ്പൊ ആ ഫയൽ എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഇങ്ങനെ അതിനെ പോയിന്റ് ചെയ്തോ അല്ലെങ്കിൽ അതിന്റെ മുകളിലോ അല്ലെങ്കിൽ എഫിന്റെ അവിടോ അല്ലെങ്കിൽ ഇയുടെ അവിടോ ഇതിനകത്ത് എവിടെയെങ്കിലും വെക്കുക. അപ്പൊ ഇന്ന സ്ഥലത്ത് തന്നെ വെക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. അതായത് വിൻഡോസ് 11 ആയതുകൊണ്ട് ഇങ്ങനെ കാണുന്നു. ചിലപ്പം വിൻഡോസ് 10 ആവുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്നും കാണത്തില്ല, വിൻഡോസ് 7 ആവുമ്പോഴും കാണത്തില്ല. നമ്മൾ ഫയൽ മെനു ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പം ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ന്യൂ ഉണ്ട്, ഓപ്പൺ ഉണ്ട്, get ads in, info, save, save as, print, share, export, close, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ചിലപ്പോൾ ഇതിനകത്തുള്ള എല്ലാ ഓപ്ഷൻസും ഇപ്പൊ 7-ലോ 10-ലോ കാണണമെന്നില്ല. അതായത് ഈ പറഞ്ഞിരിക്കുന്ന ഗെറ്റ് ആഡ് എന്നുള്ളതും ഇൻഫോ എന്നുള്ളതും ഒന്നും ബാക്കി എല്ലാ കാര്യവും എല്ലാ സിസ്റ്റത്തിലും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, ഞങ്ങളുടെ സിസ്റ്റം 7 ആണ്, അപ്പൊ ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ, ഇതൊക്കെ കാണാൻ പറ്റുമോ എന്നോർത്ത് ആരും വിഷമിക്കേണ്ട, എല്ലാം സെയിം ആണ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്തത് ഫയൽ മെനു സെലക്ട് ചെയ്തു. ഇനിയിപ്പോ ഈ ഒരു ഓപ്ഷൻസ് കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി നമുക്ക് ഏതാണ് ആവശ്യമെന്ന്. അതായത് നമുക്ക് നമ്മുടെ ഫയലിനെ സേവ് ചെയ്യുവാണ് വേണ്ടത്. സേവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ചു വെക്കുക അല്ലെ. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഈ സേവും ഉണ്ട് സേവസും ഉണ്ട്. പക്ഷെ നമുക്ക് സെലക്ട് ചെയ്യേണ്ടത് സേവ് ആണ്.
അപ്പൊ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ സേവ് എന്നുള്ളതിന്റെ എവിടെയെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അതായത് ഫയല് നമ്മൾ സെലക്ട് ചെയ്ത പോലെ തന്നെ ഈ സേവ് എന്നുള്ളതിന്റെ ഒന്നെങ്കിൽ എസിന്റെ അവിടെ അല്ലെ എയോ വിയോ ഇയോ ഇതിന്റെ ഏതെങ്കിലും ഒരു പോർഷനിൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് അടുത്ത ഒരു പേജ് വരും. ഇപ്പൊ ഇങ്ങനത്തെ ഒരു പേജ് ആയിരിക്കത്തില്ല ചിലപ്പോ നമുക്ക് 7-ലും 10-ലും വരുന്നത്. പക്ഷെ എന്താണ്, കാര്യമെല്ലാം സെയിം ആണ്. ഈ കാണുന്ന ആ ഒരു അപ്പിയറൻസിലുള്ള ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് സേവ് സെലക്ട് ചെയ്തു. അതിൽ നിന്നും ദാ ഇവിടെ നോക്കി കഴിയുമ്പോൾ this PC ഉണ്ട്, ആഡ് എ പ്ലേസ് ഉണ്ട്, ബ്രൗസ് ഉണ്ട്. അതായത് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ഫയലിനെ ഏത് സ്ഥലത്താണ് സൂക്ഷിച്ചു വെക്കേണ്ടത്. അതായത് നമ്മൾ സേവ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പൊ സേവ് ചെയ്യുമ്പോൾ നമുക്ക് അറിഞ്ഞിരിക്കണം നമ്മൾ ഏത് സ്ഥലത്താണ് ഇതിനെ സൂക്ഷിച്ചു വെച്ചത്, കമ്പ്യൂട്ടറിനകത്ത് ഏത് സ്ഥലത്താണ് നമ്മൾ ഇതിനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ വെക്കാൻ പോകുന്നത് എന്ന് സിസ്റ്റത്തിന് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ് ഈ ഒരു ലൊക്കേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഇതിനകത്ത് this PC എന്നുള്ളതാണ്. അതായത് ഈ PC-യിലെ, ഈ കമ്പ്യൂട്ടറിലെ എന്നുള്ളതാണ് ഈ this PC കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ കമ്പ്യൂട്ടറിലെ ഇന്ന സ്ഥലത്തെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്. സോ നമ്മളിവിടെ സെലക്ട് ചെയ്യേണ്ടത് ഈ this PC എന്നുള്ളതാണ്. അപ്പൊ this PC എന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷൻ തൊട്ട് ഇത്രയും ഉണ്ട്. അതായത് നമുക്ക് ആ മൗസ് കൊണ്ട് വെക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. കാരണം ഒരു പ്രത്യേക കളറിൽ അതിനെ കാണാൻ പറ്റും. അത് സെലക്ട് ആവുമ്പോൾ ദാ ഇതൊരു ബോക്സ് പോലെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഈ കാണുന്ന പോലൊക്കെ. അപ്പൊ നമ്മൾ ഈ ഒരു ബോക്സ് പോലുള്ളതിന്റെ ജസ്റ്റ് എവിടെയെങ്കിലും ഇന്ന സ്പേസ് എന്നില്ല, ഏതെങ്കിലും ഒരു സ്പേസിൽ ഇങ്ങനെ മൗസ് കൊണ്ട് വെക്കുക. അതിനുശേഷം നമ്മൾ അതിനെ സെലക്ട് ചെയ്യുവാണ്. അപ്പൊ സെലക്ട് ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്തപ്പം നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലായി this PC എന്നുള്ളത് സെലക്ട് ആയി. ഇനി ഇവ ചെയ്യേണ്ടത് വീണ്ടും നമ്മളോട് ചോദിച്ചിരിക്കുകയാണ് this PC ഈ സിസ്റ്റത്തിലെ എവിടെയാണ് നമുക്ക് സേവ് ചെയ്ത് വെക്കേണ്ടത്. അപ്പൊ ഇതിനകത്ത് വിൻഡോസ് 11 ആയതുകൊണ്ട് ഡെസ്ക്ടോപ്പും ഉണ്ട്, ഡോക്യുമെന്റ്സും ഉണ്ട്. അതായത് നമ്മുടെ MS Word ഫയലാണ്, അതിനെ നമുക്ക് ഡെസ്ക്ടോപ്പിലാണോ സേവ് ചെയ്യേണ്ടത്, ഡോക്യുമെന്റ്സിലാണോ സേവ് ചെയ്യേണ്ടത്. ചിലപ്പോൾ 7-ലും 10-ലും ഒക്കെ ആണെങ്കിൽ ചിലപ്പം ഡെസ്ക്ടോപ്പ് അല്ലെങ്കിൽ ഡോക്യുമെന്റ്, പിക്ചേഴ്സ്, വീഡിയോസ് അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് കാണും. അപ്പൊ അത് നമ്മൾ അതനുസരിച്ച് നമുക്ക് എവിടാണോ ചെയ്യേണ്ടത് ആ ഒരു ഫോൾഡർ നമ്മൾ സെലക്ട് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴും ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് വേറെ എങ്ങും ഒരുപാട് പോയി തേടി അലയേണ്ട. അപ്പൊ ഡെസ്ക്ടോപ്പ് എന്ന് പറഞ്ഞാല് നമുക്കറിയാലോ നമ്മുടെ ഈ ഒരു സ്ക്രീനാണ്, അതായത് ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു സ്ക്രീനാണ് ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്യുവാണെങ്കിൽ ഫയൽ ഡയറക്റ്റ് ഈ ഒരു ഡെസ്ക്ടോപ്പിൽ വന്ന് കിടക്കും. നമ്മൾ വേറെ സ്ഥലത്തൊന്നും പോയി തെരഞ്ഞു പിടിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ആണ് ഞാൻ പറഞ്ഞത് ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്യാന്ന് പറഞ്ഞത്.
അപ്പൊ നമ്മൾ ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത് ജസ്റ്റ് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ഡെസ്ക്ടോപ്പ് എന്നുള്ളത് ഇവിടം മുതൽ ഇത്രയും ഉണ്ട്. അപ്പൊ ഇതിന്റെ ഏതെങ്കിലും ഒരു സ്പേസിൽ മൗസ് കൊണ്ടുവെക്കുക. മൗസ് വെച്ചിട്ട് അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് പുതിയൊരു പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വന്നു. അപ്പൊ എല്ലാ സിസ്റ്റത്തിലും ഇത് സെയിം ആണ്. ഇനിയിപ്പം നമ്മൾ ഫയല് സേവ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ചില സിസ്റ്റത്തിൽ ഡയറക്റ്റ് ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പേജാ വരുന്നെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് സെയിം പ്രൊസീജിയർ ആണ്. ഈ സൈഡിൽ കാണുന്നതിൽ നിന്നും ഇത് ഏതാണോ നമുക്ക് വേണ്ടത്, ഡെസ്ക്ടോപ്പ് ആണോ, ഡൗൺലോഡ്സിലാണോ, ഡോക്യുമെന്റിലാണോ, പിക്ചറിലാണോ, മ്യൂസിക്കിലാണോ, അതോ സബ് ഫോൾഡറിലാണോ, എവിടാണ് നമുക്ക് വേണ്ടതെന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. കണ്ടോ? അപ്പൊ ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന ഉടനെ അത് സെലക്ട് ആയി. അപ്പൊ നമ്മൾ ഡെസ്ക്ടോപ്പ്, നമ്മൾ ഓൾറെഡി ഈ ഒരു ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്തായിരുന്നു. ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു പേജ് വന്നത്. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് ഡയറക്റ്റ് ഈ ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി ഡെസ്ക്ടോപ്പ് ആണ് സെലക്ട്. ഞാൻ പറഞ്ഞത് മറ്റേതെങ്കിലും OS-ൽ, അതായത് വിൻഡോസ് 7ഓ വിൻഡോസ് 10 ഒക്കെ ആണെങ്കിൽ നമ്മൾ ഈ ഫയല് അതിൽ നിന്നും സേവ് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പേജ് കാണത്തില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഈ സൈഡിൽ നിന്നും നമുക്ക് എവിടാണോ സേവ് ചെയ്ത് വെക്കേണ്ട സ്ഥലം, ആ സ്ഥലം സെലക്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഡെസ്ക്ടോപ്പ് വേണമെങ്കിൽ ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്യാം, ഡോക്യുമെന്റ്സ് വേണമെങ്കിൽ ഡോക്യുമെന്റ്സ് സെലക്ട് ചെയ്യാം. അത് നമ്മുടെ ഇഷ്ടം, നമുക്ക് ഏത് ഫോൾഡറാന്ന് വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പൊ ഞാനിവിടെ ഡെസ്ക്ടോപ്പ് ആണ് ചൂസ് ചെയ്തത്. ഇനിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം. അതായത് നമുക്കിവിടെ ഫയൽ നെയിം എന്ന് പറഞ്ഞൊരു പോർഷൻ ഉണ്ട്. അപ്പൊ ഫയൽ നെയിം എന്ന് പറഞ്ഞാല് നമ്മൾ നാളെ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ഫയലിനെ കാണണമെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്താണ് കണ്ടുപിടിക്കുന്നത്. അതിനൊരു പേര് കൊടുക്കും. അപ്പൊ പേരാണ് നമ്മൾ ഈ ഫയൽ നെയിം എന്നുള്ളിടത്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ നോക്കിയപ്പോ ദാ ഇവിടെ ഒരു പേര് കിടക്കുന്നല്ലോ, അപ്പൊ അത് ആ പേര് എവിടുന്ന് വന്നു, നമ്മളൊന്നും കൊടുത്തിട്ടില്ല, പിന്നെ ഈ പേര് എവിടുന്ന് വന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. അപ്പൊ അതെന്താന്ന് വെച്ചാല് നമ്മുടെ ആ ഡോക്യുമെന്റിലുള്ള ഫസ്റ്റ് ലൈനിലെ കുറച്ച് കാര്യം ഓട്ടോമാറ്റിക്കലി അങ്ങ് പേരായിട്ടത് എടുത്തതാണ്. അപ്പൊ നമ്മുടെ ഡോക്യുമെന്റ് നോക്കുവാണെങ്കിൽ, ജസ്റ്റ് നോക്കുവാണെങ്കിൽ ഡോക്യുമെന്റിൽ കാണാൻ പറ്റുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ ഡോക്യുമെന്റിൽ കാണാൻ പറ്റുന്നത് what is the old name of Kerala എന്നാണ്. അപ്പൊ ആ അത്രയും കാര്യത്തിനെ അങ്ങ് ഓട്ടോമാറ്റിക്കലി ഫയൽ നെയിം ആക്കി സെറ്റ് ചെയ്തതാണ്. അത് നമുക്ക് വേണമെങ്കിൽ അത് തന്നെ കൊടുക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാനും പറ്റും. അപ്പൊ ജസ്റ്റ് ഞാൻ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി ബാക്ക് അടിച്ചതാണ്. അപ്പൊ നമുക്ക് ഒന്നും കൂടെ ആ ഒരു പേജ് എടുക്കാം. ഫയൽ, അതിൽ നിന്നും സേവ്, സേവിൽ നിന്നും this PC, this PC-യിൽ നിന്നും നമുക്ക് ഡെസ്ക്ടോപ്പ്. അപ്പം ഇങ്ങനെ ഒരു പേജ് നമുക്ക് വന്നു. നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്? ഡെസ്ക്ടോപ്പ്. ഇനി ഫയൽ നെയിമിന്റെ കൂടെ നമുക്ക് എന്താണ് പേര് കൊടുക്കേണ്ടത്, നമ്മുടെ ഫയലിന് നമുക്ക് എന്താണ് പേര് കൊടുക്കേണ്ടത് എന്നുള്ളത് ഈ ഫയൽ നെയിം എന്നുള്ളിടത്താണ് സെലക്ട് ചെയ്യേണ്ടത്. ഇപ്പൊ ഇങ്ങനെയാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരു ചേഞ്ചസും വരുത്താൻ പറ്റത്തില്ല. അപ്പം കാരണം എങ്ങും സെലക്ട് ആയിട്ടില്ല. അപ്പൊ നമുക്ക് ഈ ഒരു പേര് മാറ്റി കൊടുക്കണമെങ്കിലും പുതിയ പേര് കൊടുക്കണമെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് മൗസ് അവിടോട്ട് കൊണ്ടുവച്ചു, അതായത് ഈ ബോക്സിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെ ഒരു കർസർ ഇവിടെ കാണാം. ഇനി ആ പേര് കളയാനായിട്ട് കീബോർഡിലെ ബാക്ക് സ്പേസ് ഇങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന അനുസരിച്ച് ആ പേരിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ മൊത്തം പേരും പോയതിനു ശേഷം നമ്മുടെ പുതിയ പേര് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതായത് ജസ്റ്റ് ഞാനൊന്ന് ന്യൂ ഫയൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പൊ നമ്മൾ പുതിയൊരു പേര് കൊടുത്തു. ഇനി ചെയ്യേണ്ടത് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലായി നമ്മുടെ ഫയലിനെ സേവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു സ്ഥലം ചൂസ് ചെയ്തു. ആ സ്ഥലം ചൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഫയലിന് ഒരു പേര് കൊടുത്തു. ഇനി ആ ഫയലിനെ നമ്മൾ സേവ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇതിനകത്ത് എന്ത് ചെയ്യണം? സേവ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ അതിലോട്ട് വെച്ചു, ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ ഈ ഒരു ഫയല് സേവ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചൂസ് ചെയ്ത ലൊക്കേഷൻ അത് സ്റ്റോപ്പിൽ തന്നെ ഈ ഒരു ഫയൽ വന്ന് കിടപ്പുണ്ട്, ന്യൂ ഫയൽ എന്നുള്ളത്. അപ്പൊ നമ്മൾ മറ്റു സ്ഥലം ഒന്നും പോയി തിരക്കി നടക്കേണ്ട കാര്യമില്ല, ഡയറക്റ്റ് ഈ ഒരു ഡെസ്ക്ടോപ്പിൽ തന്നെ ഫയൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫയലിനെ നമുക്ക് സേവ് ചെയ്യുന്നതെന്ന്. ഇനി ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ജസ്റ്റ് അവർക്കൂടെ ഒന്ന് മനസ്സിലായിക്കോട്ടെ. അപ്പൊ നമുക്കൊന്നും കൂടെ നോക്കാം. നമ്മുടെ കയ്യിലുള്ള ഡോക്യുമെന്റ്, അതിപ്പോ എന്ത് ഡോക്യുമെന്റ് ആയിക്കോട്ടെ, അതിനെ ഇപ്പൊ അതായത് എക്സൽ ആണെങ്കിലും വേർഡ് ആണെങ്കിലും പവർ പോയിന്റ് ആണെങ്കിലും ഇതെല്ലാം എങ്ങനെയാണ് നമുക്ക് സേവ് ചെയ്യുന്നതെന്ന് നോക്കാം. എല്ലാം സെയിം ആണ്, പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല. അപ്പൊ നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒരു ഫയലുണ്ട്. ഈ ഫയലിനെ നമുക്ക് സേവ് ചെയ്യാനായിട്ട് നമ്മൾ സെലക്ട് ചെയ്യണത് ഈ ഒരു ഫയൽ മെനു ആണ്, ഫയൽ. അപ്പൊ ഈ ഫയൽ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിൽ നിന്നും സേവ് ചെയ്യാൻ വേണ്ടി സേവ്, സേവിൽ നിന്നും ഏത് സ്ഥലത്തോട്ടാണ്, this PC, this PC-യിൽ അതായത് ഈ കമ്പ്യൂട്ടറിൽ എവിടാണ് സേവ് ചെയ്യേണ്ടത്, ഡെസ്ക്ടോപ്പ്. ഇപ്പൊ ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്തപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് വന്നു. ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത് ഓട്ടോമാറ്റിക്കലി ഈ ഒരു പേര് what is an old name of Kerala എന്ന് വന്നു. അത് നമ്മൾ കൊടുത്തതല്ല, കാരണം നമ്മുടെ കയ്യിലുള്ള ഡോക്യുമെന്റിന്റെ ആ ഒരു ഫസ്റ്റ് പേര് ഓട്ടോമാറ്റിക്കലി ഫയൽ നെയിം ആയിട്ട് എടുത്തതാണ്. അപ്പൊ നമുക്ക് ആ ഒരു പേര് മാറ്റിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഇത് സെലക്ട് ആയാ വന്നിരിക്കുന്നത്, കാരണം ഒരു ബ്ലൂ കളറിൽ സെലക്ട് ആയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഡയറക്റ്റ് എന്ത് ചെയ്താൽ മതി, ഒന്നെങ്കിൽ പുതിയ പേരങ്ങ് ടൈപ്പ് ചെയ്യാം. പുതിയ പേര് ടൈപ്പ് ചെയ്താലും പുതിയ പേര് അവിടെ വരും. അല്ലെങ്കിൽ ബാക്ക് സ്പേസ് അടിച്ചാലും ആ സെലക്ട് ആയ അത്രയും കാര്യം പോയി അവിടെ ബ്ലാങ്ക് ആകും. അപ്പൊ ഇതിൽ ഏത് വേണേലും ചെയ്യാം. അപ്പൊ നമ്മൾ ഡയറക്റ്റ് പുതിയ പേരങ്ങ് കൊടുക്കുവാണ്.
ജസ്റ്റ് ഒരു പേര് കൊടുക്കും, കേരളം. കണ്ടോ? അപ്പൊ ഞാൻ ടൈപ്പ് ചെയ്തപ്പോ തന്നെ ആ പഴയ പേര് പോയിട്ട് പുതിയ പേര് അവിടെ വന്നു. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്നറിയാം, നമ്മുടെ ഈ ഒരു ഫയലിനെ നമുക്ക് സേവ് ചെയ്യുവാണ്. അപ്പൊ സേവ് ചെയ്യാൻ വേണ്ടി ഇതിനകത്തുനിന്ന് സേവ് എന്നുള്ളത് സെലക്ട് ആയി. അപ്പൊ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോ തന്നെ നമ്മുടെ ഫയൽ ദാ ഡെസ്ക്ടോപ്പിൽ തന്നെ കിടപ്പുണ്ട്. അതായത് നമ്മൾ ഡെസ്ക്ടോപ്പ് ആണ് ചൂസ് ചെയ്തത്, ആ ഫയൽ ഡെസ്ക്ടോപ്പിൽ തന്നെ വന്ന് കിടപ്പുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഏതൊരു ഫയൽ ആയിക്കോട്ടെ, ഏതൊരു ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, നമ്മൾ ഫയലിനെ സേവ് ചെയ്ത് വെക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇത്രയും സ്റ്റെപ്പ് പറഞ്ഞു. അപ്പൊ ഇത്രയും സ്റ്റെപ്പ് പറയാതെ തന്നെ ഇതൊക്കെ അറിയാവുന്നവർ വിചാരിക്കുന്നുണ്ടാവും, മിസ് ഇത്രയൊക്കെ കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ, ഇതിലും എളുപ്പമായിട്ടുള്ള ഒരു ഷോർട്ട് കട്ട് ഇല്ലേ, പിന്നെ നമ്മൾ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ഈ സ്റ്റെപ്പുകളൊക്കെ നമ്മൾ ചെയ്യുന്നതെന്ന്. പക്ഷെ എന്നാലും നമ്മൾ അറിഞ്ഞിരിക്കണം, ആ ഒരു സ്റ്റെപ്പുകളൊക്കെ അറിഞ്ഞിരിക്കണം, അതിനുവേണ്ടി പറഞ്ഞതാണ്. അപ്പൊ ഇത്രയും ചെയ്യാതെ തന്നെ നമുക്കൊരു ഷോർട്ട് കട്ട് ഉണ്ട്. അതായത് നമ്മൾ വലിയ വലിയ ഡോക്യുമെന്റുകളൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും പോയി ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കാട്ടിലും എളുപ്പം ഒരു ഷോർട്ട് കട്ട് നമുക്ക് ഉണ്ട്. അപ്പൊ ആ ഒരു ഷോർട്ട് കട്ട് എന്താണെന്നും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഈ ഒരു ഡോക്യുമെന്റ് പുതിയതായിട്ടൊന്ന് എടുത്തിട്ട് നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നമ്മൾ പുതിയതായിട്ട് ആ ഒരു ഡോക്യുമെന്റ് തന്നെ വീണ്ടും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിനെ നമുക്ക് സേവ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എളുപ്പ വഴി എന്ന് പറഞ്ഞാല് നമ്മളിത് ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. കാരണം കമ്പ്യൂട്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രധാനപ്പെട്ട ഷോർട്ട് കട്ടാണ്. നമുക്ക് സേവ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാല് Ctrl+S ആണ്. Ctrl+S എന്ന് പറഞ്ഞാല് കീബോർഡിൽ നമുക്ക് കൺട്രോൾ CTRL എന്ന് പറഞ്ഞൊരു കീ ഉണ്ട്, അത് കൺട്രോൾ എന്നാണ് നമ്മൾ റീഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആൽഫബറ്റ് S, നമ്മുടെ ABCDയിലെ ആൽഫബറ്റ് S. അപ്പൊ ഈ പ്ലസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ രണ്ട് കീയും ഒരേ സമയത്ത് പ്രസ് ചെയ്യണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഒരു പ്ലസ് സൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സേവ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാല്, എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ Ctrl+S. അപ്പൊ അതിനി എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോ റാൻഡംലി നമ്മൾ ഓരോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് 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 നമ്മൾ അതിനെ എന്ത് ചെയ്യണം, സേവ് ചെയ്യണം. അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് സിസ്റ്റം ഓഫ് ആകുകയോ അല്ലെങ്കിൽ കറണ്ട് പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ സാധനം അങ്ങ് മിസ്സായി പോകും. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ പറയുന്നത് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ഈ ഷോർട്ട് കട്ട് ഉപയോഗിച്ച് കൺട്രോൾ ഉപയോഗിച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് സേവ് ചെയ്തോണം. വലിയ പ്രയാസമൊന്നുമില്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഷോർട്ട് കട്ട് എങ്ങനെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ ഇപ്പൊ ഈ ഒരു വർക്ക് സേവ് ചെയ്യാനായിട്ട് കീബോർഡിലെ CTRL, അതായത് കൺട്രോൾ കീ, ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ പ്രസ് ചെയ്യുക, അടുത്ത ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് S, രണ്ട് കീയും ഒരേ സമയം പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോ ദാ നമുക്ക് സേവ് ചെയ്യാനുള്ള വിൻഡോ ഡയറക്റ്റ് വന്നിട്ടുണ്ട്. നമ്മൾ പോയി ഫയലിൽ നിന്നും സേവ് എടുത്ത് നമ്മൾ ആ വിൻഡോ കൊണ്ടുവരേണ്ട അത്രയും ടൈം ഇല്ല. ജസ്റ്റ് നമുക്ക് ഡയറക്റ്റ് ആ ഒരു പേജ് വന്നു. അപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഒന്നും കൂടെ കാണിച്ചു തരാം.
കീബോർഡിലെ കൺട്രോൾ കീയും ആൽഫബറ്റ് എസും. ഇനി കൺട്രോൾ കീ ഏതാന്ന് വെച്ചാൽ കീബോർഡിനകത്ത് കൺട്രോൾ എന്ന് പേരൊന്നും എഴുതി വെച്ചിട്ടില്ല, CTRL എന്നാണ്. അത് നമ്മൾ റീഡ് ചെയ്യേണ്ടത് കൺട്രോൾ എന്നാണ്. അപ്പൊ CTRL എന്ന് പറയുന്ന കൺട്രോൾ കീയും അടുത്ത ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് എസും പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുന്ന ഉടനെ നമുക്ക് സേവ് ചെയ്യാനുള്ള ഒരു പേജ് അവിടെ വരും. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ കൺട്രോളും അതുപോലെ തന്നെ എസും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ സേവ് ചെയ്യാനുള്ള ഒരു പേജ് നമുക്കിവിടെ വരും. അപ്പൊ ഇവിടെ നമ്മൾ ഈ ഫയൽ നെയിം എന്നുള്ളിടത്ത് ജസ്റ്റ് നമ്മൾ ഓൾറെഡി സെലക്ട് ആയാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മുടെ പുതിയ പേര് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ K1 എന്ന് ജസ്റ്റ് ഞാൻ ഒരു പേര് കൊടുത്തു. ഇനിയും ചൂസ് ലൊക്കേഷൻ എന്നുള്ളിടത്തു അതൊക്കെ നമുക്ക് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഐഡിയ കിട്ടും എന്താ ചെയ്യേണ്ടതെന്ന്. അതായത് ഈ ഫയലിനെ എവിടാണ് സേവ് ചെയ്യേണ്ടത് എന്നാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഡോക്യുമെന്റ്സ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ഡോക്യുമെന്റ്സ് എന്നുള്ളതിന്റെ സൈഡിൽ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്. അപ്പൊ ഞാനിത് വിൻഡോസ് 11 ആണ്. ചിലപ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ ഈ ആരോ കാണത്തില്ല. അതിൽ നിന്നും എന്ത് ചെയ്യാം, അപ്പൊ ഈ ഡോക്യുമെന്റ്സ് എന്നുള്ളതിന്റെ ഈ സൈഡിൽ ഒരു ആരോ കാണാം. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള ലൊക്കേഷൻ, നമുക്കിപ്പോ ഡെസ്ക്ടോപ്പ് ചൂസ് ചെയ്യാം. അതായത് ചൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചൂസ് ലൊക്കേഷൻ എന്നുള്ളിടത്ത് ഡെസ്ക്ടോപ്പ് വന്നു. അതായത് നമ്മുടെ ഫയലിനെ നമുക്ക് ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്യണം. ഇനിയിപ്പോ സെയിം സേവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുന്ന ഉടനെ നമ്മുടെ ആ ഫയല് K1 എന്നുള്ളത് ഡെസ്ക്ടോപ്പിൽ വന്ന് സേവ് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഫയലിനെ എളുപ്പ വഴിയിൽ കൂടെ സേവ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടെ ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഷോർട്ട് കട്ട് ഉപയോഗിക്കുന്നത് മാത്രം. അപ്പൊ ഷോർട്ട് കട്ട് നമ്മൾ ഉപയോഗിച്ചത് ഇത് സേവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഫയൽ മെനുവിലൊന്നും പോയി സേവ് എടുത്തില്ല. അതിനു പകരം കീബോർഡിലെ CTRL key ഒരു ഫിംഗർ കൊണ്ട് പ്രസ് ചെയ്യുക, അടുത്ത ഫിംഗർ കൊണ്ട് ആൽഫബറ്റ് എസും പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് ഡയറക്റ്റ് സേവ് ചെയ്യാനുള്ള ഒരു പേജ് വരും. അപ്പൊ നമ്മളിവിടെ പേരങ്ങ് ടൈപ്പ് ചെയ്യുക. നമുക്ക് എന്താണ് പേര് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ പേര് ടൈപ്പ് ചെയ്യുക. ഇവിടെ ലൊക്കേഷൻ ചൂസ് ചെയ്യാനാണ്, അതായത് നമ്മുടെ ഫയലിനെ എവിടെ സേവ് ചെയ്ത് വെക്കണമെന്ന്. അപ്പൊ ഈ സൈഡിൽ കാണുന്ന ആരോയിൽ നിന്നും നമുക്ക് ഇഷ്ടമുള്ള സ്ഥലം ചൂസ് ചെയ്യാം. നമ്മളിപ്പോ ഡെസ്ക്ടോപ്പ് ആണ് ചൂസ് ചെയ്തത്. അതിനുശേഷം സേവ് സെലക്ട് ചെയ്യുക. അപ്പൊ ഇത്രയാണ് നമുക്ക് ഫയലിനെ സേവ് ചെയ്യാനുള്ള ശരിക്കുമുള്ള വഴിയും അതിനുള്ള ഷോർട്ട് കട്ട് വഴിയും. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ ചെയ്ത് നോക്കണം. രണ്ടും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നിങ്ങൾക്ക് ഏതാണ് എളുപ്പം എന്ന് കൂടെ പറയണം.
അപ്പോൾ എല്ലാവരും നമ്മളുടെ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. അപ്പോൾ ഏതൊരു കാര്യം എടുത്താലും നമുക്ക് സേവ് ചെയ്യാതെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്കത് അടുത്ത ദിവസം വന്ന് നോക്കുമ്പോൾ കിട്ടണമെങ്കിൽ നമ്മളതിനെ സേവ് ചെയ്ത് സൂക്ഷിച്ചു വെച്ചാലേ പറ്റൂ. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാവർക്കും അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുകൂടെ പറയണം. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.